നമസ്കാരം. കേരളത്തിലെ BEVCO ഔട്ട്ലെറ്റുകളിൽ കയറുന്നവർക്ക് അതൊരു വേറിട്ട ലോകം തന്നെയാണ്. ഒരിക്കലും തീരാത്ത ക്യൂ, കാത്തിരിപ്പിന് മടുത്ത മുഖങ്ങൾ, ചൂടിലും മഴയിലും ഉന്തിത്തള്ളി ക്യൂവിൽ നിൽക്കുന്നവരുടെ അസ്വസ്ഥത, ഇതാണ് അവിടെ കാണാൻ കഴിയുന്ന പതിവ് കാഴ്ച. ഇരിക്കാനൊരു കസേരയോ കുടിവെള്ളം പോലൊരു സൗകര്യമോ ഒന്നുമില്ല. പലപ്പോഴും വെയിലിൽ പൊള്ളിയും മഴയിൽ നനഞ്ഞും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരും. സ്വന്തം പണം കൊണ്ട് സർക്കാർ ഖജനാവിൽ വലിയ വരുമാനം നിറയ്ക്കുന്നവരായിട്ടും അവരെ കാണുന്നത് രണ്ടാം തരം പൗരന്മാരെ പോലെയാണ്. പക്ഷെ സത്യത്തിൽ ലോട്ടറിക്ക് ശേഷം സംസ്ഥാനത്തിന് ഏറ്റവും വലിയ വരുമാനം നൽകുന്നത് ഇവരുടെ പോക്കറ്റിൽ നിന്നാണ്. സമരങ്ങൾ ചെയ്ത് ഫാക്ടറികൾ പൂട്ടിക്കുകയും ഒരു വരുമാനം കൂട്ടാൻ മദ്യത്തിന്റെയും ലോട്ടറിയുടെയും ഉപയോഗം വർദ്ധിപ്പിച്ച് സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന സർക്കാർ തന്നെയാണ് ഇവിടെയും പ്രതിസ്ഥാനത്ത് വരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അടുത്തിടെ ഒരു പുതിയ പരീക്ഷണം വന്നിരിക്കുന്നത്. ബോട്ടിൽ റിട്ടേൺ സ്കീം എന്ന് നമുക്കതിനെ വിളിക്കാം. ആശയം കേൾക്കുമ്പോൾ നല്ലത് തന്നെയാണ്. പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കണം. ഓരോ ബോട്ടിലും വാങ്ങുമ്പോൾ 20 രൂപ അധികമായി ഡിപ്പോസിറ്റ് ചെയ്യണം. ബോട്ടിൽ തിരികെ കൊടുത്താൽ ആ 20 രൂപ തിരികെ കിട്ടും. കേൾക്കുമ്പോൾ എളുപ്പം, പക്ഷെ നടപ്പിലാക്കുന്നത് ജീവനക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. ഓരോ ബോട്ടിലും ഇനി QR code ഒട്ടിക്കണം, ബില്ലിൽ പ്രത്യേകം എൻട്രി ചെയ്യണം. മുൻപ് അര മിനിറ്റിൽ തീരുമായിരുന്ന ഇടപാട് ഇപ്പോൾ 2 മിനിറ്റ് വരെ എടുക്കുന്നുണ്ട്. നീണ്ടുകിടക്കുന്ന ക്യൂവിൽ നിന്ന് എന്താ ഇത്ര താമസം എന്ന ചോദ്യവും ആക്രമണവും എല്ലാം നേരിടേണ്ടതും ഇതേ ജീവനക്കാരാണ്. ബോട്ടിൽ തിരികെ വാങ്ങുമ്പോഴും മാറ്റമില്ല. സ്റ്റിക്കർ സ്കാൻ ചെയ്യണം, ബില്ല് രേഖപ്പെടുത്തണം, പിന്നീട് മാത്രമേ 20 രൂപ തിരികെ നൽകാൻ കഴിയൂ. അതിനിടയിൽ ഊഴം കാത്തു നിൽക്കുന്ന കസ്റ്റമറുടെ അസഹിഷ്ണുതയും കാണുകയും കേൾക്കുകയും ചെയ്യണം. ഈ പദ്ധതിക്ക് തന്നെ ചില വലിയ പിഴവുകളുണ്ട്. ഒഴിഞ്ഞ ബോട്ടിൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരേ 20 രൂപ. ഇത് ന്യായമല്ല എന്ന് പറഞ്ഞ് പലരും വാദിക്കാൻ തുടങ്ങും. വാങ്ങുന്ന കടയിൽ കുപ്പി തിരിച്ചേൽപ്പിച്ചെങ്കിൽ മാത്രമേ ആദ്യഘട്ടത്തിൽ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. ഇത് പല കസ്റ്റമേഴ്സിനും സ്വീകാര്യമല്ല. സിസ്റ്റം അങ്ങനെയാണെന്നിരിക്കെ ജീവനക്കാരാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ വിശദീകരിക്കേണ്ടി വരുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ചില ഔട്ട്ലെറ്റുകളിൽ കലഹം വരെ ഉണ്ടായി. ഇതിനൊക്കെ പുറമെയാണ് ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആശങ്ക. രഹസ്യഭാഗത്ത് കുപ്പി ഒളിപ്പിച്ചാണ് പലരും മദ്യം വാങ്ങിപ്പോകുന്നതും തിരികെ കുപ്പി എത്തിക്കുന്നതും അത്രേ. ഇത് കൈനീട്ടി വാങ്ങേണ്ട ഗതികേടിലാണ് ഉദ്യോഗസ്ഥർ. അതുമാത്രമല്ല, പ്ലാസ്റ്റിക് വിരുദ്ധ നടപടികളുടെ ഭാഗമായി എന്ന പേരിൽ വാങ്ങുന്ന ഡെപ്പോസിറ്റ് മദ്യം വാങ്ങുന്ന ഔട്ട്ലെറ്റിൽ തന്നെ കുപ്പി തിരിച്ചേൽപ്പിച്ചാലേ തിരികെ കിട്ടൂ എന്നിരിക്കെ എല്ലാ ഔട്ട്ലെറ്റുകളിലും കാലി ബോട്ടിൽ തിരികെ വാങ്ങുന്ന സംവിധാനം പ്രവർത്തനക്ഷമമായിട്ടുമില്ല എന്നതും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ചിലയിടങ്ങളിലെങ്കിലും മദ്യം 20 രൂപ അധികം നൽകി വാങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഫലത്തിൽ മദ്യവില ഉയരുകയാണ് ചെയ്യുന്നത്. കാരണം സ്ഥിരം മദ്യപർ മാത്രമാണ് തുടർച്ചയായി ബെവ്കോയിലെത്തി കുപ്പി തിരിച്ചു നൽകാൻ ഇടയുള്ളത്. ഇപ്പോൾ തന്നെ മദ്യത്തിന് നികുതിയും വിലയും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഓണക്കാല വിൽപ്പനയിൽ BEVCO റെക്കോർഡിട്ടത് നമ്മൾ കണ്ടതാണ്. വെറും 11 ദിവസത്തിനുള്ളിൽ 920 കോടി രൂപയുടെ റെക്കോർഡ് വിൽപ്പന. ഇത്തരത്തിൽ വൻ വരുമാനം സംസ്ഥാനത്തിന് കൊടുക്കുന്നവരായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കസ്റ്റമേഴ്സിനെ രണ്ടാം തരം പൗരന്മാരായി കാണുന്നു എന്നതാണ് യഥാർത്ഥ വിരോധാഭാസം. ചെറിയ കൗണ്ടറുകൾ, വായു സഞ്ചാരമില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല എന്നിങ്ങനെ ദുരിതങ്ങളാണ് ബെവ്കോയിൽ മദ്യം വാങ്ങാനെത്തുന്ന സാധാരണക്കാരനെ കാത്തിരിക്കുന്നത്.
പ്ലാസ്റ്റിക് മദ്യക്കുപ്പി തിരികെ നൽകുന്ന പദ്ധതി തമിഴ്നാട് വിജയകരമായി നടപ്പിലാക്കിയതാണ്. ഇതാണ് കേരളത്തിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നത്. ഇതിനൊപ്പം ഇനി BEVCO ആലോചിക്കുന്ന അടുത്ത പദ്ധതിയാണ് ഓൺലൈൻ ഡെലിവറി. മൊബൈൽ ആപ്പിൽ പ്രീ ബുക്ക് ചെയ്യാം. ശേഷം സ്വിഗ്ഗി പോലുള്ള ഡെലിവറി പാർട്ട്ണർമാർ മുഖേന വീട്ടിലെത്തിക്കും. 23 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാകും ഈ സൗകര്യം ലഭ്യമാവുക. BEVCO പറയുന്നത് ഇത് ക്യൂ ഒക്കെ കുറയ്ക്കാനും ഉപഭോക്താക്കൾക്ക് സൗകര്യം കൂട്ടാനുമാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വശത്ത് ബോട്ടിൽ റിട്ടേൺ സ്കീമിന്റെ ഭാരവും മറുവശത്ത് റെക്കോർഡ് ബ്രേക്കിംഗ് വിൽപ്പനയും ഇനി ഓൺലൈൻ ഡെലിവറിയുടെ പദ്ധതി. BEVCO ജീവനക്കാരുടെ ജോലിഭാരം ഇരട്ടിയിലധികമാകും. പക്ഷേ യഥാർത്ഥ ചോദ്യം ഇതൊന്നുമല്ല. മദ്യക്കുപ്പികൾക്ക് മാലിന്യ സംസ്കരണത്തിനുള്ള നിക്ഷേപ തുകയായി 20 രൂപ വീതം ഈടാക്കുന്ന പദ്ധതി യഥാർത്ഥത്തിൽ അപ്രഖ്യാപിത വില വർധനവല്ലേ? ഈ പദ്ധതി കൊണ്ട് സ്ഥിരം മദ്യപർക്കല്ലാതെ മറ്റ് കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഗുണം ലഭിക്കുമോ? സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും വലിയ സംഭാവന ചെയ്യുന്നവരായിട്ടും ഉപഭോക്താക്കളെ മിനിമം അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാത്ത അവസ്ഥ മാറും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.